എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വീശി അടിച്ചിട്ടുള്ള പൊറോട്ട തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളതും അതേപോലെ നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ കടയിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ആ രീതിയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വീശി അടിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നോക്കാം. ഇതുപോലെ ലെയർ ലെയറായി കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമ്മൾ ഒരു ഉപ്പും പഞ്ചസാരയും കൂടെ കലർത്തിയെടുക്കാനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നന്നായി തരിയുള്ളത് കാരണം ഞാനിതിലേക്ക് പഞ്ചസാര ഒരു ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് ഉപ്പും പാകത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അലിയിച്ച് ഇതിലേക്ക് ആദ്യം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട, പിന്നെ എടുക്കേണ്ടത് അര ഗ്ലാസ് പാലും കൂടിയിട്ടാണ്. പഞ്ചസാരയും മുട്ടയൊക്കെ ഇതിൽ ചേർത്ത് ചുട്ടെടുക്കുമ്പോൾ ഒരു പ്രത്യേക കളറും കൂടെ കിട്ടാനായിട്ടാണ് കേട്ടോ ഇതേപോലെ ചെയ്യുന്നത്. ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഈ സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്ത് ഒരു പുട്ടിൻ്റെ നനവ് പോലെ ആയിട്ടുള്ളൂ, അധികം ആയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ബാക്കി എടുത്തു വെച്ച വെള്ളം അതൊരു മുക്കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പകുതി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം നമുക്ക് എത്രയാണ് വേണ്ടത് എന്നുള്ളത് നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു കണക്കിൽ മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുക, ഫുള്ളായിട്ട് ഒഴിക്കണ്ട. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഒരു കാൽ കപ്പ് മാവ് മാറ്റി വെച്ചാൽ മതി. ഇപ്പം നമ്മളിതൊക്കെ മിക്സ് ചെയ്തിട്ട് വെള്ളം ഒക്കെ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അത് തിരിച്ചിട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വെള്ളം എടുക്കുമ്പോൾ ഞാനീ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ രണ്ട് കപ്പ് എടുത്തിട്ട് അതിൽ നിന്ന് ഉപ്പും പഞ്ചസാരയും അലിയിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ നേരത്തെ ഒഴിച്ച പാല്, റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് ഒഴിച്ചിട്ടുള്ളത്. ഒരു മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടെ വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും വെള്ളം ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കയ്യിലൊക്കെ ഒന്ന് ഒട്ടി പിടിക്കണ ഒരു തരത്തിലുള്ള ഒരു കൂട്ടായിരിക്കണം. എന്നാലും കുറച്ച് പൊടിയൊക്കെ അത് അങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ, നമുക്കിങ്ങനെ എടുത്താൽ പൊട്ടിപ്പോരും. ആ ഒരു കണക്കിലാണ് ആയിട്ടുള്ളത്. ഇനി നമ്മളിത് കിച്ചൺ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ കുഴക്കലിലാണ് വീശലിലുമാണ് നമ്മളുടെ പൊറോട്ടക്ക് നന്നായി വരുന്നതും ടേസ്റ്റും അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മാത്രമേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ കുഴക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്യാവശ്യം രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ കണക്കായിട്ടൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചൊരു ഓയിൽ കയ്യിൽ തടവിയിട്ട്, കാരണം നമ്മൾ അതുവരെ ആ ഒരു സ്പാച്ചില കൊണ്ടല്ലേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ കയ്യിലൊട്ടി പോവണ്ട എന്ന് വെച്ചിട്ട് കുറച്ച്, ഇനിയിപ്പോൾ കയ്യിലൊട്ടി പിടിക്കുകയൊക്കെ ചെയ്യും, കുറച്ച് വെള്ളം കൂടുതലുള്ള പോലെയാണല്ലോ ഇതിൽ കണ്ടിരുന്നത്. ഇത് കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് വറ്റിക്കിടണം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ പൊറോട്ട ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. എൻ്റെ പപ്പയാണ് എനിക്കിത് പഠിപ്പിച്ചത്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു പാചകം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പപ്പ ലീവിന് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പൊറോട്ട ഒക്കെ വീട്ടിലുണ്ടാക്കൽ പപ്പ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ഇതൊന്ന് പഠിപ്പിച്ച് തരാൻ പറഞ്ഞപ്പോൾ പപ്പ അത് അഞ്ച് പൊറോട്ട ഉണ്ടാക്കുന്ന ഒരളവ് എടുത്ത് കാണിച്ചു തന്ന് അതനുസരിച്ച് ഉണ്ടാക്കി പഠിക്കാൻ പറഞ്ഞ്. പപ്പ നാട്ടിലുള്ള സമയങ്ങളിൽ ഒരുവിധം ദിവസം ഞാനത് ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചെടുത്തതാണ് ഞാൻ പൊറോട്ട ഉണ്ടാക്കൽ. അങ്ങനെ കൂടുതൽ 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 ഉണ്ടാക്കി ഇതാ ഇപ്പോൾ ഇതുവരെയും ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി എടുക്കും. നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന പൊറോട്ട ഉണ്ടാക്കാൻ കഴിക്കാൻ ഒരാഗ്രഹം വരുമ്പോഴൊക്കെ ഇപ്പോൾ ഉണ്ടാക്കും. എന്നാലും അതിൻ്റെ ആ ഒരു പഠിച്ച രീതി എനിക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ പഠിച്ച പാചകം ഇതാണ് എന്ന് പറഞ്ഞാൽ പൊറോട്ട ഉണ്ടാക്കൽ. സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കി പഠിക്കുകയാണ് ആദ്യം ചെയ്യാല്ലേ. പക്ഷേ ആദ്യം ഇത് പഠിച്ചുകൊണ്ടാണ് തോന്നുന്നുണ്ട് എനിക്കെല്ലാം വളരെ എളുപ്പമായിട്ടാണ് ഇപ്പോൾ തോന്നിയിട്ടുള്ളത്. എൻ്റെ ഇഷ്ടം കണ്ടിട്ടാവാം പപ്പ ഇതെനിക്ക് പഠിപ്പിച്ചു തന്നതും അതെനിക്ക് വളരെ ഉപകാരമായി കിട്ടുകയും ചെയ്തു. കാരണം ഏറ്റവും ഇഷ്ടം എനിക്ക് പാചകം തന്നെയാണ്. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുക്കണേ, നമ്മളെ കയ്യിലിപ്പോൾ ഒട്ടാതിരിക്കണ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ പിന്നെ നമ്മൾ ഇത് കട്ടിയാവും തോറും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർ വെള്ളം കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതിങ്ങനെ തുള്ളി കൊടുത്തിട്ട് എടുത്താൽ മതി. ഇപ്പോൾ കൗണ്ടർ ടോപ്പിലടക്കം അത് ഒട്ടാതിരിക്കണ കണ്ടില്ലേ, കുറച്ച് കുറച്ച് ഉള്ളൂ, നമ്മൾ അധികം ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, കൈമേൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ചെയ്തതല്ലേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക, നല്ല വലിച്ച് നീട്ടി കുഴക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ കുഴച്ചെടുത്താൽ. എന്നിട്ട് ഞാനിതെടുത്തിട്ട് ഒന്നിങ്ങനെ നന്നായി കൗണ്ടർ ടോപ്പിലേക്ക് എറിഞ്ഞു കൊടുക്കും. അപ്പോൾ ആ ഒരു ശക്തിയോട് ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. ഇങ്ങനെ നമ്മൾക്ക് വലിച്ചെടുത്താൽ പൊട്ടാതെ വരണം. അപ്പോഴാണ് വീശിയെടുക്കുമ്പോൾ നമുക്ക് നന്നായി കിട്ടുക. വീശി അടിച്ചിട്ടുള്ള പൊറോട്ട തന്നെയാണ് കൂടുതൽ ടേസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മളിനി നനഞ്ഞൊരു തുണിയോ തോർത്തുമുണ്ടോ എന്തെങ്കിലും ഇട്ടിട്ട് മൂടിയിട്ട് ഒരു മണിക്കൂർ വെക്കുക. ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് എടുത്ത് നോക്കിയാൽ നല്ല പഞ്ഞി പോലെ ആയി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ, ഇതേപോലെ. ഇനി നമ്മൾക്ക് ഇതിൽ ബോൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഇനി കാണിക്കാൻ പോണത്. അപ്പോൾ ഒരു കിലോ മാവ് എടുത്താൽ നമുക്ക് ഇരുപത് ബോൾസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ തിരികെ തിരികെ നമ്മുടെ കൈയിൻ്റെ ഇടയിലേക്ക് വെച്ച് വിരലിൻ്റെ ഇടയിലേക്ക് ആക്കി കൊടുത്തിട്ട് ബോൾ ഉണ്ടാക്കിയെടുക്കണം. അതല്ലാതെ അതാണ് ഇതിൻ്റെ പൊറോട്ട ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് മുറിച്ചെടുത്തിട്ടും ചെറിയ ചെറിയ ബോളാക്കി എടുക്കാം. പക്ഷേ ഞാൻ പഠിച്ച രീതി കാണിച്ചു തരികയാണ് കേട്ടോ. ഇതേപോലെ സാധാരണ ഒരുവിധം എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവും ഉണ്ടാക്കിയെടുക്കുക. ഒരേ വലിപ്പത്തിലായിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന ഉരുളകൾ അതേപോലെ ആയി കിട്ടണം. അപ്പോൾ എല്ലാം ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ട് വെക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്താൽ നമ്മൾ ഒന്ന് രണ്ടെണ്ണം ചെയ്യുമ്പോഴത്തേക്കും നല്ല ഒരു രീതിയിൽ നമുക്കിത് കിട്ടും. അവസാനത്തതും കൂടെ എടുത്തിട്ട് ഇനി നമുക്കിത് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ നെയ്യ് പുരട്ടി വെക്കണില്ല, കാരണം ഏതെങ്കിലും ഭാഗത്ത് ഉണങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ നെയ്യൊക്കെ തണുക്കും തോറും ഇങ്ങനെ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നനഞ്ഞ തോർത്തുമുണ്ട് നമ്മളിതിൻ്റെ മുകളിൽ ഇടുന്നുണ്ടെങ്കിലും കൂടെ ഈ സമയത്ത് ഞാനിതിലേക്ക് നെയ്യ് ചേർക്കുന്നില്ല. അപ്പം നമുക്ക് ഇരുപത് ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഓയിൽ പുരട്ടിയതിന് ശേഷം നനഞ്ഞ ഒരു മുണ്ടിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ആയി പോവാതിരിക്കാനാണ് ചെയ്യുന്നത്. ഇനി ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലിലേക്ക് കുറച്ച് നെയ്യ്, നല്ല നെയ്യ് ഇതിലേക്ക് ഒന്ന് ആ ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഓഫ് ചെയ്ത് ഒഴിച്ചിട്ട് ഒന്നതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നെയ്യുടെ ആ തരി തരി ഇതിൽ ഇങ്ങനെ ഡാൽഡ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ശരിക്കും പണ്ടൊക്കെ ഡാൽഡയാണ് ചേർക്കാറ്. ഞാൻ പഠിച്ചിട്ടുള്ള സമയത്തൊക്കെ ഡാൽഡ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. ഇനി നമുക്ക് ഓരോ ബോൾസും വീശിയെടുക്കാം. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ഓയിൽ കുറച്ച് കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഒന്നിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്നിങ്ങനെ കൈകൊണ്ട് എല്ലായിടത്താക്കിയതിന് ശേഷം ഓരോ ബോൾസും വെച്ച് വീശിയെടുക്കാം. നമ്മൾ കുഴച്ചെടുത്തതും പൊറോട്ട മാവിൻ്റെ ആ ഒരു കറക്റ്റ് ഇതിലായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ അങ്ങനെ പൊട്ടിപ്പോവാതെ ഇത് വീശിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇടത്തെ കൈ മുകളിലേക്കും വലത്തെ കൈ ഇങ്ങനെ താഴത്തേക്കും ഇതേപോലെ പിടിച്ചിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ വീശിയെടുത്താൽ മതി. അത്യാവശ്യം ഇത് വീശിയെടുക്കുമ്പോൾ കുറച്ച് ഓയിലൊക്കെ പുരട്ട് തന്നെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് വീശിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ കുഴച്ചതൊക്കെ നന്നായി വെള്ളമൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ തന്നെ ഇതേപോലെ നമുക്ക് വീശിയെടുക്കാൻ പറ്റുന്നതാണ്. വീശലാണ് അധികം ആൾക്കാർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ കുഴൽ വെച്ചിട്ട് പരത്തിയെടുക്കേണ്ടൊക്കെ വരും. ഇതേപോലെ കിട്ടാനായിട്ട് നമ്മൾ ഞാൻ പറയണ പോലെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ അരികിലുള്ള ചെറിയ കട്ടിയായിട്ടുള്ള ഭാഗം പോലും വലിച്ചെടുക്കുമ്പോൾ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടണ കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് വലിച്ചെടുത്താൽ മതി. പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് നമ്മൾ ആ കൗണ്ടർ ടോപ്പിൻ്റെ കളറ് കറുപ്പ് നമുക്ക് കാണുന്ന കണ്ടില്ലേ, അത്രയ്ക്കും കനം കുറച്ച് നമുക്ക് വീശിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തത് ഇതിൻ്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. കുഴച്ചതൊക്കെ നന്നായി റെഡി ആയതുകൊണ്ടാണ് ഇതേപോലെ വീശിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. നമ്മളിതിങ്ങനെ ചുറ്റിച്ചെടുക്കാം. പൊറോട്ടയുടെ മാവ് വീശിയെടുത്തിട്ടുണ്ട്. അതേപോലെ എല്ലാം ചെയ്തെടുക്കുക. ഇത് കഴിയാനാകുമ്പോഴത്തേക്കും നമ്മൾ കല്ല് ചൂടാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു ആറെണ്ണം വീതമാണ് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായി പരത്തുക. നല്ല കനല്ലാതെ പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാൻ ഈ ഒരു പിന്നെ പാനിൻ്റെ അളവിനനുസരിച്ചിട്ട് അധികം വലുതാക്കി എടുക്കണില്ല, കുറച്ചൊരു വട്ടം വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരത്തി വെച്ചിട്ട് ആ പിന്നെ ചട്ടിയിലേക്ക് ഇടാൻ സമയത്ത് നമ്മളൊന്നും കൂടിയും പരത്തി എടുത്താൽ മതി. ഇതിങ്ങനെ വലിഞ്ഞു പോകുമല്ലോ, അങ്ങനെ ഇതേപോലെ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ ഒരു ആറെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നടുക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ചുറ്റും നമുക്ക് ഇതിൽ കൊള്ളാവുന്നത് അത്ര ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് കുറച്ച് ആ മിക്സ്, നമ്മൾ ഓയിലും നെയ്യും കൂടെ ഉള്ള മിക്സ് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പിന്നെ ഫ്ലെയിം കിട്ടുന്ന തരത്തിലുള്ള ബർണറിൽ വെക്കാനായിട്ട് നോക്കുക. എന്നിട്ടിങ്ങനെ നടുക്കൽക്ക് ആക്കി കൊടുന്ന് ഇതിങ്ങനെ സ്റ്റൗവിലായതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ കിട്ടണമല്ലോ. അങ്ങനെ ഇത് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. പാൻ ചൂടായി കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ചൂടൊക്കെ തട്ടും. ഞാൻ ഇതിൽ തന്നെയാണ് പത്തിരിയും അതേപോലെ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. എല്ലാ ഭാഗത്തേക്കും കിട്ടാറുണ്ട്. ഒരു വലിയ ബർണർ നോക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇടുക. ഓയിലൊക്കെ വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് രണ്ട് ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അടിച്ചെടുക്കണം. ചൂടോടെ തന്നെ നമുക്കിത് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് പാനിൽ നിന്ന് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് ഒപ്പം വെച്ചിട്ട് നല്ല ശക്തിയായിട്ട് അടിച്ചെടുക്കുക. ആദ്യം ഇങ്ങനെ ആറും ഒരുമിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുക. ചൂട്ടോടെ തന്നെ അടിക്കണേ. അടിച്ചതിന് ശേഷം ഒന്ന് തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുക. അപ്പം നല്ല ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് തന്നെ പൊറോട്ട വീട്ടിലുണ്ടാക്കി കഴിക്കാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടണം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് കോയിൻ പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതുമായി അടുത്ത വീഡിയോയിൽ കാണാം.